ലഹരി കലർത്തിയ ശീതളപാനീയം നൽകി ബോധരഹിതയാക്കിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ പ്രവാസി വ്യവസായിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വർക്കലയ്ക്കടുത്ത് നടന്ന സംഭവത്തിൽ ചെമ്മരുതി തച്ചോട് സ്വദേശി ഷിബുവിനെതിരെയാണ് അയിരൂർ പോലീസ് കേസെടുത്തത്. വിദേശത്തേക്കുള്ള വിസ വാഗ്ദാനം ചെയ്ത് പ്രലോഭിപ്പിച്ച ശേഷം യുവതിയെ വീട്ടിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തുവെന്നാണ് വക്കം സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. യുവതിയെ ഷിബുവിന്റെ വീട്ടിലെത്തിച്ച് ലഹരി കലർന്ന ശീതളപാനീയം നൽകി ബോധം കെടുത്തി പീഡനത്തിനിരയാക്കിയെന്നും ദൃശ്യങ്ങൾ വീഡിയോ രൂപത്തിൽ സൂക്ഷിച്ചതായും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. അതേസമയം യുവതിയും പണം തട്ടാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് ഷിബു നൽകിയ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ അത് വ്യാജമാണെന്നും പ്രതിയെ ഒളിവിൽ നിന്നും പിടികൂടി നടപടിയെടുക്കണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. bharathvision, Varkala.